ജനശക്തി ഫ്രണ്ട്സ് ചിപ്പാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കായിക മത്സരങ്ങൾ നാടിന്റെ ഉത്സവമായി. ഓണാഘോഷ പരിപാടിയുടെ സമാപനവും ഇതോടൊപ്പം നടന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Janashakti friends ചിപ്പാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കായിക മത്സരങ്ങൾ നാടിന്റെ ഉത്സവമായി. പൈവളിക പഞ്ചായത്തിലെ ചിപ്പാർ പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, കലാകായിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ജനശക്തി ചിപ്പാറിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ കുട്ടികൾക്കായി വ്യത്യസ്തങ്ങളായ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ചില സാമൂഹ്യദ്രോഹികൾ തൊട്ടതിനും പിടിച്ചതിനും വർഗീയത കാണുന്നതും കായിക വിനോദങ്ങളിൽ ഉൾപ്പെടെ ഒരു പ്രത്യേക മതത്തെ മാത്രം ഉൾപ്പെടുത്തുന്നതും വലിയ ചർച്ചയും വിവാദവുമായിരുന്നു. ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ഫ്രണ്ട്സ് ചിപ്പാർ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തി കായിക പരിപാടികൾ സംഘടിപ്പിച്ചത്. ചെറിയ കുട്ടികളെയാണ് ഇത്തരം പരിപാടികളിൽ പങ്കാളികളാക്കിയത്. കബഡി, ബോൾ കളി, കലം ഉടയ്ക്കൽ ഉൾപ്പെടെ പരിപാടിയുടെ ഭാഗമായി നടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കാണികളായി. തുടർന്ന് ഓണാഘോഷ പരിപാടിയുടെ സമാപനവും നടന്നു. 300-ഓളം ആളുകൾ ഓണസദ്യയും നൽകി. തുളു അക്കാദമി ചെയർമാൻ കെ.ആർ. ജയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ಆಚರಣೆ ಆವೊಂದುಂಡು. ನಮ್ಮ ಪ್ರದೇಶದ ಪೂರ ದೀಪಾವಳಿದ ವಿಷುವಾದಿತ್ತಿನಾಂಡ, ಕೇರಳದ ಉದ್ದಗಲದ ಓಣಂ ಆದುಂಡು ಮಲಯಾಳಿ ಜನಕುಲ್ನ ಒಂಜಿ ಹಬ್ಬ. ಐಟ್ ಹಿಂದೂ, ಮುಸ್ಲಿಮೋ, ಕ್ರಿಶ್ಚಿಯನ್ ಪನ್ಪಿನ ಜಾತಿ ಭೇದ ಇಜ್ಜಂದೆ ಲೋಕಡು ಓಲು ಪೂರ ಮಲಯಾಳಿನಕುಲು ಉಲ್ಲೆರೋ ಅಕುಲು ಪೂರ ಆಚರಣೆ ಮಲ್ಪುನ ಅತ್ಯಂತ ಪ್ರಾಧಾನ್ಯತೆ ಇತ್ತಿನ ಒಂಜಿ ಹಬ್ಬ ಆದುಂಡು ಕೇರಳದ ಓಣಂ.
ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ചിപ്പാർ സ്വാഗതം പറഞ്ഞു. വോർക്കാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി സുള്യാമ, ഗംഗാധര ബളാൽ, നാരായണ ഗുത്തു, റഫീഖ്, ഖലീൽ, ശങ്കർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.